ഒരു വർഷത്തെ അധ്വാനത്തിൻ്റെ ഫലം ഇഞ്ചി, ചേന, കാച്ചിൽ, കിഴങ്ങ്, മഞ്ഞൾ, ഇഞ്ചി, ബ്ലാക്ക് ജിഞ്ചർ, കസ്തൂരി മഞ്ഞൾ, കുരുമുളക്. മഞ്ഞൾ തന്നെ 2-3 തരമുണ്ട്. ഇതൊക്കെ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന് നട്ട വിത്തുകളാണ്. അതിനിവിടെ എത്രമാത്രം മാർക്കറ്റ് ഉണ്ടാവുമെന്നറിയില്ല. കസ്തൂരി മഞ്ഞൾ നമ്മുടെ ഇവിടെ കിട്ടുന്ന കസ്തൂരി മഞ്ഞളെന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരു മഞ്ഞ കളറുള്ള അതല്ല, യഥാർത്ഥത്തിലുള്ളതിന് ഓഫ് വൈറ്റ് കളറാണ് കസ്തൂരി മഞ്ഞൾ. അത് ഞാൻ നട്ട വിത്തായിട്ടുണ്ട്. പക്ഷെ അത് എത്രമാത്രം ഇവിടെ വിൽക്കാൻ പറ്റുമെന്നറിയില്ല. എന്നാലും വിളവെടുത്ത് കഴിഞ്ഞപ്പോൾ എല്ലാം ഒരു ഭയങ്കര സന്തോഷം. ഇതാണ് കസ്തൂരി മഞ്ഞൾ. ഇത് ഓഫ് വൈറ്റ് കളറാണിതിന്. നല്ല സ്മെല്ലുമാണ്. അങ്ങനെ വിളവുകളെല്ലാം കണ്ടപ്പോൾ ഒരു പ്രത്യേക സന്തോഷം. പക്ഷേ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇത് വാങ്ങിക്കുമ്പോൾ നല്ല വിലയും വിൽക്കുമ്പോൾ ഒരു അതിൻ്റെ പകുതിയോളം പോലും വിലയും കിട്ടുകയില്ല. കഷ്ടപ്പെടുന്ന മിച്ചം, കൂലി കൊടുക്കുന്ന മിച്ചം. നമുക്ക് പോക്കറ്റിൽ നിന്ന് കൊടുക്കാനല്ലാതെ ഇങ്ങോട്ട് വാങ്ങിക്കാനൊന്നും കാണുകയില്ല. അപ്പം കർഷകരുടെ കാര്യം ഒരു വലിയ സങ്കടാവസ്ഥ തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ നമ്മൾ പണിതാൽ കുറച്ചൊക്കെ നമുക്ക് ആദായം ഉണ്ടാക്കാമെന്നല്ലാണ്ട് തന്നെ കഷ്ടപ്പെടാത്തവർക്ക് ഇത് വളരെ നഷ്ടം തന്നെയാണ്. എന്നാലും മനസ്സിനൊരു സന്തോഷം.